Welcome back to our channel Kulu and Chimmu. ഞാനിന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് വലിയ സവാള, അഞ്ചാറ് പച്ചമുളക്, കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു പിടി മല്ലിച്ചപ്പ്. പിന്നെ ഇതിൽ വേണ്ട മസാലപ്പൊടികൾ നോക്കാം. വൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, one tablespoon fish masala, one tablespoon കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിവിടെ എടുത്തേക്കുന്ന ഫിഷ് ഹമൂറാണ്. വാങ്ങിക്കുന്ന ടൈമിൽ തന്നെ ഞാൻ അതിൻ്റെ ബോണും സ്കിന്നും കൂടെ റിമൂവ് ചെയ്തിട്ടാണ് വാങ്ങിച്ചേക്കുന്നത്. അതുപോലെ ഇത് ഈ ഒരു ടൈപ്പിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനും കിട്ടുന്നുണ്ട്. ഫിഷ് ഫില്ലറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വാങ്ങിക്കാനും കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ ഫ്രഷ് ആയിട്ട് തന്നെ വാങ്ങിച്ച് ബോണും സ്കിന്നും കൂടെ റിമൂവ് ചെയ്തിട്ടാണ് വാങ്ങിച്ചത്. നാട്ടിൽ ഫിഷ് ഫില്ലറ്റ് അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ സ്കിന്നും ബോണും എടുക്കാൻ പറ്റുന്ന ഫിഷ് ആണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ഈ ഒരു മസാല യൂസ് ചെയ്ത് ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ആദ്യം ചെയ്യാൻ പോകുന്നത് വിനെഗർ. വിനെഗർ രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് ഫിഷിൻ്റെ എന്താ പറയുക എല്ലാ സൈഡിലും സ്പ്രെഡാവുന്ന രീതിയിൽ രണ്ട് ഫിഷിലോട്ടും ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഓരോരോ മൂടിയാണ് ഞാനിതിൽ എടുത്തേക്കുന്നത്. നമ്മളിങ്ങനെ വിനെഗർ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫിഷ് നമുക്ക് പൊടിയാതെ കിട്ടും. അല്ലെങ്കിൽ ചില സമയം ഫിഷ് പൊടിയാനൊക്കെ നല്ല ചാൻസാണ്, കാരണം ബോണൊക്കെ റിമൂവ് ചെയ്തതുകൊണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മല്ലിച്ചപ്പ്, ഉള്ളി, പിന്നെ പെരുംജീരകം എല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നല്ല പേസ്റ്റ് പോലെ ആവരുത്, ഈ ഒരു പരുവത്തിലാക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച സ്പൈസസ് ഉണ്ടല്ലോ, മഞ്ഞളും പിന്നെ ഫിഷ് മസാലയൊക്കെ, അതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണേ. ഗ്രൈൻഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കളറിലാണ് ഈ മസാല കിട്ടുക. എന്നിട്ട് നമുക്ക് ഇത് ഫിഷിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ. എല്ലാ സൈഡിലോട്ടും എത്തിക്കുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. Because ഈ മീൻ എന്താ പറയുക, എല്ലാം പിടിച്ച് കിട്ടാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് കുറച്ച് ടൈം തന്നെ എടുത്തിട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഫ്രിഡ്ജിലോട്ടൊരു ഫിഫ്റ്റീൻ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ, പുറത്ത് വെക്കാതെ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. അപ്പോഴാണ് അത് നന്നായിട്ട് പിടിച്ച് കിട്ടുക മീനിലോട്ട്. ഇതാ ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചതിന് ശേഷം പുറത്തെടുത്തതാണ് ഈ കാണുന്ന വീഡിയോയിലുള്ള രൂപം. ഈ ഒരു റെസിപ്പിയിൽ നമ്മളൊരു തുള്ളി പോലും വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല. വെളിച്ചെണ്ണ എന്നല്ല, ഒരു ഓയിൽ പോലും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം കൂടെയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മസാല വളരെ വളരെ ടേസ്റ്റിയാണ്. വളരെ കുറവ് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു മസാല തയ്യാറാക്കിയെടുക്കാൻ. അതുകൊണ്ട് എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. മസാലയൊക്കെ പിടിച്ച് സെറ്റായി നിൽക്കുന്ന ഫിഷിനെ നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ച് പൊതിഞ്ഞെടുക്കാം. ഇത് രണ്ട് രീതിക്ക് ചെയ്യാം കേട്ടോ. ഒന്ന് ആവിയിൽ വേവിക്കുക, അല്ലാതെ നമുക്ക് ഫ്രൈ പാനിൽ വെച്ചിട്ടും വേവിക്കാം. ആവിയിൽ വേവിക്കുന്ന രീതി ഇതുപോലെ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ നമ്മൾ ഇഡ്ഡലിയൊക്കെ വേവിക്കാൻ വെക്കുന്ന കൂടാതെ വേറെ ഒരു തട്ടും കൂടെ ഉണ്ടല്ലോ, അതിൽ വെച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് ആവി കയറ്റി വിട്ടാൽ മതി. അപ്പം തന്നെ അതൊരു എന്താ പറയേണ്ടത്, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്ന ഫിഷാണ് ഇത്. ആ ഒരു രീതിക്ക് നമുക്ക് ചെയ്യാം. പക്ഷേ ഞാനിന്ന് ചെയ്യുന്നത് ഇങ്ങനെ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം ഫ്രൈ പാനിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം ഞാൻ ഫ്രൈ പാനിൽ മാത്രം, അതായത് ഇത് പൊതിഞ്ഞതിന് ശേഷം ഫ്രൈ പാനിൽ മാത്രം ഞാൻ അല്പം എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് എന്താ വെച്ചാൽ ഫ്രൈ പാനിൽ ഒട്ടിപ്പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഇത് നമ്മുടെ ഫിഷിലോട്ടൊന്നും കയറത്തില്ല ഈ ഓയിൽ. സോ നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ വേണ്ട. ഞാനിവിടെ ദാ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിൽ അല്പം ഞാൻ ഓയിൽ സ്പ്രെഡ് എടുത്ത് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫിഷ് അതിലോട്ട് വെച്ച് എന്ത് ചെയ്യാം, അടച്ച് വെച്ച് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും മറിച്ചും തിരിച്ചിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കുക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ഇടയ്ക്കിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം കേട്ടോ. അഥവാ അത് ഫ്രൈ പാനിൽ ഒട്ടിപ്പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പം ഞാനിത് ഇടയ്ക്കിടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അട അടച്ചും എന്താ പറയേണ്ടത്, വെച്ചതിന് ശേഷം തന്നെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇടയ്ക്കിടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് പറ്റിപ്പിടിക്കുമോ എന്നുള്ളൊരു ചെറിയ ടെൻഷൻ കൊണ്ടാണ്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നന്നായി നമുക്കിവിടെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുമുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ ലാസ്റ്റ് വരെ കാണുന്ന ടൈമിൽ മനസ്സിലാവും. ഈ ഫിഷ് ഒരു സോഫ്റ്റ് ആണല്ലോ, അപ്പോൾ അത് പൊടിയാതെ നോക്കണം. അതായത് ഞാൻ രണ്ട് സ്പൂൺ വെച്ചിട്ടാണ് മറിച്ചിടുന്നത്. എല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയേണ്ടത് ഫിഷ് ഫില്ലറ്റ് തന്നെ കിട്ടും കേട്ടോ. റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഇതിന് നല്ല അത്യാവശ്യം നല്ല റേറ്റൊക്കെ വരുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോഴുള്ള ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. പുറത്ത് പോയി കഴിക്കുന്നത് നല്ലതല്ലെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും നമ്മൾ സ്വന്തമായി ഉണ്ടാക്കി കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് മസാലയായിട്ട്, ഞാനിതിന് മൂന്ന് മസാലയായിട്ട് ഈ ഒരു ഫിഷിനെ തന്നെ തയ്യാറാക്കി എടുക്കാറുണ്ട്. ഒന്നിപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഗ്രീൻ മസാല, പിന്നെ ഒരു വൈറ്റ് സോസ്, പിന്നെ റെഡ് മസാല, അങ്ങനെ മൂന്ന് ഐറ്റംസ് ആയിരുന്നു ഞാൻ ഈ ഒരു ഫിഷിനെ തയ്യാറാ തയ്യാറാക്കി എടുക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് കാണിച്ച ഗ്രീൻ മസാല നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തത് ഞാനൊരു വൈറ്റ് സോസ് മസാലയായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതാണ്. ഇതാ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നില്ല, നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ എന്നിട്ട് നമ്മൾ എന്താ പറയേണ്ടത്, കുട്ടികൾക്കൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനും കൊടുക്കുന്നുണ്ട്. നല്ല ചൂടോട് കൂടി തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതാ ഞാനിപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, കുട്ടികളൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. എൻ്റെ കുട്ടികൾ രണ്ടുപേരും പൊതുവേ ഫിഷ് കഴിക്കാത്ത കൂട്ടത്തിലാണ്. പക്ഷേ ഈ ഒരു ഫിഷ് അവർക്ക് ഇഷ്ടമാണ്. കാരണം ഇതിന് ആ ഒരു എന്താ പറയേണ്ടത്, ഒരു അവർക്ക് മത്തീൻ്റെ സ്മെല്ലൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ്. സോ ഈ ഒരു ഫിഷിന് അങ്ങനത്തെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇതൊരു എന്താ പറയേണ്ടത്, വേറെ ചിക്കനൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു ഫീലിങ്സ് തന്നെയാണ്. ഈ ഒരു ഫിഷിൻ്റെ മസാലയാണേലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവർ ഇത് നന്നായിട്ട് കഴിക്കും. ഇതാ ചിമ്മുൻ്റെ കുട്ടിയൊക്കെ ഞാൻ ആദ്യം കൊടുത്ത മോനാണ് കൊടുക്കുന്നത്. അതാ ഇതെൻ്റെ മോനാണ് ഞാനിപ്പോൾ ഫസ്റ്റ് കൊടുക്കുന്നത്. അത്യാവശ്യം ചൂടുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും വായി ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റ് കാരണം എല്ലാവരും എന്താ പറയേണ്ടത്, ബ്രേക്ക് വിട്ട പോലെയായിരുന്നു. അപ്പോൾ എല്ലാത്തിനും ഞാൻ ഇട്ട് കൊടുത്ത് പിന്നെ ഞാനും ജിമ്മും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കുകയാണേ.
I want
വാടി, വാ വാ. നമ്മുടെ ചിമ്മു വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.